ഏതൊരു വീട്ടമ്മമാർക്കും രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൽ തന്നെ ആയിരിക്കും അല്ലേ അവർ കുറേ നേരം. എന്റെതും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഗ്രീൻ പീസ് കറി വെക്കാനായിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആദ്യം തന്നെ കറി ഉണ്ടാക്കാൻ വെക്കണം. അപ്പോൾ ഗ്രീൻ പീസ് ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ വേവാനായിട്ട്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം നമ്മൾ കറക്റ്റ് ആ ഗ്രീൻ പീസ് മുങ്ങാൻ അളവിൽ മാത്രം ഒഴിച്ചാൽ മതി. കാരണം ഓൾറെഡി ഇത് സോക്ഡ് ആയിട്ടുള്ള ഗ്രീൻ പീസ് ആണല്ലോ. അപ്പം അതിൽ കറക്റ്റ് അതിന് മുങ്ങാനുള്ളൊരു പരുവത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അത് കുക്കാവാനായിട്ട് വെച്ചിട്ടാ. ആ ഒരു ടൈമിൽ അപ്പം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇപ്പം നമ്മളെന്താ പറയുക, അപ്പത്തിന് തലേ ദിവസം അരി കുതിർത്ത് വെക്കുക, അരയ്ക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റ പാട് കുഴയ്ക്കുക, അങ്ങനത്തെ പണിയൊന്നുമില്ല. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ കാണാത്തവർ പോയി കാണാം. പിന്നെ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് അതിനുശേഷം ഇക്കാക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു 2-3 ചിക്കൻ്റെ പീസ് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടോ. പിന്നെ ഇക്ക ഉച്ചക്ക് സാലഡാണ് കൊണ്ടുപോകല്. സാലഡും പിന്നെ എന്തെങ്കിലും ഫ്രൈ ചെയ്തിട്ടാണ് കൊണ്ടുപോകുക കേട്ടോ. സാലഡിന് വേണ്ടിയിട്ട് കുക്കുംബറും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും നാരങ്ങയും കൂടി പിഴിഞ്ഞു കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇക്കാക്ക് ഉച്ചക്കിലേക്കുള്ള ലഞ്ചൊക്കെ റെഡിയായി. അപ്പോൾ ഇതാണ് അധിക ദിവസം കൊണ്ടുപോവുക. സാലഡ് എന്തായാലും കൊണ്ടുപോകും, അതിലേക്ക് എന്തെങ്കിലും ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അല്ലാത്ത ദിവസം വീട്ടിൽ വന്നിട്ട് കഴിക്കും. ചില ദിവസം മാത്രമേ വീട്ടിൽ വരുള്ളൂ, അധികം കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ഇക്കാക്കുള്ള ലഞ്ചും റെഡിയായി. നമ്മൾ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കൂടെ ഒന്ന് വറുത്തൊഴിച്ച്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള അപ്പം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ചായയൊക്കെ വെച്ച് അങ്ങനെ ഇക്കാക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇക്ക അതിൻ്റെ ഇടയിൽ പോയിട്ട് രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട്, അതുപോലെ അയിലയും കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലത്തെ പോലെയല്ല, മത്തി ആയാലും അയില ആയാലും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കിട്ടും. അതുകൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അരിയൊക്കെ തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ മട്ടാണ് കേട്ടോ നമ്മളധികം വാങ്ങിക്കൽ. അങ്ങനെ അരിയൊക്കെ വാങ്ങിച്ച് പിന്നെ ഇതാ ഓരോന്ന് തീരുമ്പം പാത്രത്തിലിട്ട് വെക്കൽ അതൊക്കെ ഒരു പണിയാണല്ലോ. അങ്ങനെ ഉപ്പൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാത്രത്തിലേക്ക് ഒന്നും കൂടി ഫില്ല് ചെയ്ത് വെച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡ് കഴിച്ച് ഇക്ക പോയതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പോഴത്തേനും ചോറ് റെഡിയായി. പിന്നെ നമ്മൾ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ അതിൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ കറിക്കും അതുപോലെ പൊരിക്കാനൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കും. അപ്പോൾ നമ്മൾ പിന്നീട് നമുക്ക് എടുക്കുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ അതായത് മുഴുവൻ കറി വെക്കാനും പിന്നെ കുറച്ച് അയില പൊരിക്കാനും അതുപോലെ തന്നെ കുറച്ചധികം മത്തി പൊരിക്കാനും എടുത്തിട്ട്. അപ്പോൾ മത്തി കൂടുതലും പൊരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അപ്പം കുറച്ച് കൂടുതലും മത്തി പൊരിക്കാനും കൊടുത്തു. പിന്നെ കുറച്ച് അയിലയും മത്തിയും കറി വെക്കാനും കൊടുത്ത്. അത് പൊരിക്കാനുള്ള മീനിലേക്ക് മസാല തേക്കാനായിട്ട് അതിനുള്ള മസാലയാണ് കേട്ടോ അത് തയ്യാറാക്കണത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി നാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടാ. അപ്പോൾ ഇതാണ് ഞാൻ മസാല ആയിട്ട് തേക്കാൻ പോണത്. പിന്നെ മസാലയൊക്കെ തേച്ച് വെച്ചാൽ അപ്പോൾ ഇതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ പൊരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മസാല തേച്ച് ഓരോരോ ബോക്സിൽ സെപ്പറേറ്റ് വെച്ച്, അതായത് പൊരിക്കാനുള്ളതും കറി വെക്കാനുള്ളതും രണ്ടും വേറെ വേറെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ എണീറ്റ് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദമോന് ഫുഡൊക്കെ കൊടുത്ത് എണീറ്റ പാടെ ഞാൻ കുളിപ്പിച്ച് കൊടുക്കും. അതൊരു ശീലമായി കഴിഞ്ഞാൽ നല്ലതാണ്. കുട്ടികൾ രാവിലെ തന്നെ എണീറ്റ് കുളിക്കുമ്പോൾ അതൊരു ശീലമാവും. അപ്പോൾ പിന്നെ ഒരു വലുതാവും തോറും ഒരു കറക്റ്റ് എന്തായിക്കോളും, രാവിലെ എണീറ്റ് കുളി കഴിച്ചോളൂ കേട്ടോ. ഇപ്പം ഞാനാണ് കുളിപ്പിച്ച് കൊടുക്കുന്നത്. വലുതാകുമ്പം ഒരു അതെന്തായിരിക്കണം, അതൊരു ശീലമായി മാറും. പിന്നെ അതുപോലെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് മത്തി എടുത്തിട്ട് ഞാൻ മുളക് ഇട്ടിട്ടാ. പിന്നെ ഒരു 2 പീസ് എടുത്ത് പൊരിച്ച്. അപ്പം ഉച്ചക്കൽക്ക് മാത്രം പൊരിച്ചാൽ മതി, രാത്രി അങ്ങനെ പൊരിച്ചതൊന്നും ആരും കൂട്ടില്ല. അപ്പോൾ ഉച്ചക്കൽക്ക് എനിക്ക് ആദമിനും ഒരു പീസ് പൊരിച്ച് പിന്നെ കുറച്ച് മത്തി മുളകും ഇട്ടിട്ടാ. അങ്ങനെ ഉച്ചക്കൽക്കുള്ള പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഇതാ ചോറും കറിയും മീൻ പൊരിച്ചതൊക്കെ ആയി ഞാൻ പറഞ്ഞല്ലോ. അതിന് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഡ്രസ്സ് വാഷിങ്ങും അത് ആറിയിടലും അങ്ങനത്തെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ അതിൻ്റെ ഇടയിൽ ആദ്യമേ കുറച്ച് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുടിക്കാൻ കേട്ടോ. മധുരത്തിനേക്കാളും കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് കുടിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ തോന്നുമ്പോൾ ആൾ വന്നിട്ട് നാരങ്ങ ഓൾറെഡി എടുത്ത് കൊണ്ടുവരും കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. എന്നിട്ട് പറയും നാരക്ക വെള്ളം ഉണ്ടാക്കി തരുമോ അങ്ങനെ ചോദിക്കും കേട്ടോ. നല്ല രസമാണ് അത് കേൾക്കാൻ. അങ്ങനെ അവനക്ക് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആൾ TV കണ്ടിരിക്കേനു. അപ്പോൾ സൈക്കിളിൽ ഇരുന്നിട്ടാട്ടോ TV കാണുന്നത്. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞാൽ ആളെന്നെ ഇങ്ങനെ പറയും കേട്ടോ, ഡീലീഷ്യസ് അങ്ങനെ പറയും കേട്ടോ നാരങ്ങ വെള്ളം കുടിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കാണാം പറയണത് കണ്ടാ, കുടിച്ച് കഴിഞ്ഞിട്ട് പറയും ഡീലീഷ്യസ് എന്ന് പറയും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് നാരങ്ങ വെള്ളം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് ചോറും മത്തി മുളകിട്ടതും തൈരും പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു 2 ദിവസം മുമ്പേ. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് തിന്ന്.
പിന്നെ നമ്മളൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റതിന് ശേഷം വൈകുന്നേരം ഞാൻ പിന്നെ ഈ ബണ്ണ് തിന്നു കേട്ടോ. ബണ്ണിൽ ഡേറ്റ് സിറപ്പൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതാണ് ഞാൻ കഴിച്ചത്. ആദമിന് ഫ്രൂട്ട്സ് മതി എന്ന് പറഞ്ഞപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായില്ല. പിന്നെ രാത്രിയായപ്പോൾ ഒരു 7:30 ആയപ്പോൾ പിന്നെ രാത്രിക്കലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ രാത്രി കലക്കി ചുട്ടിട്ട് അരിപ്പൊടി കൊണ്ട് കലക്കി ചുട്ടപ്പേനു ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് മീൻകറി ഉണ്ട്, പിന്നെ അതുപോലെ രാവിലത്തെ ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ ഓൺലൈനിൽ. ഓൺലൈനിൽ വെച്ചാൽ തലബാത്ത് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അപ്പോൾ അതിൽ ഓഫറൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുട്ടയും ഓയിൽ, വെളിച്ചെണ്ണ, അങ്ങനെ അരിപ്പൊടി, ബസ്മതി അരി, അങ്ങനെയൊക്കെ. അപ്പോൾ വെളിച്ചെണ്ണ തൊട്ടിക്ക് ഭയങ്കര വെയിറ്റ്. അപ്പോൾ നിങ്ങൾ ഐസ് കട്ട പോലെ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കട്ടായിട്ട് എറിഞ്ഞാൽ പൊട്ടില്ല, അത്രയും ടൈറ്റായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ കട്ടായിട്ടില്ല, തണുപ്പാണെങ്കിലും. പക്ഷെ വാങ്ങിക്കൊണ്ടുവന്നാൽ നല്ല കട്ട പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് 2 ട്രേ മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജിലും വെച്ച് ഒന്ന് പുറത്തും വെച്ച്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി. അപ്പോൾ രാത്രി ഇതാ വെള്ളം, ആദമോനും മസ്റ്റാണ് വെള്ളം. അപ്പോൾ വാപ്പക്കും മോനക്കും വെള്ളം നിർബന്ധമാണ് കേട്ടോ രാത്രി. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുപോയി വെച്ച് റൂമിൽ. അപ്പോൾ ഒരു ആദമിന് രാത്രി ആയി കഴിഞ്ഞാൽ ഇതാ കുറച്ച് നേരം ടോയ്സൊക്കെ വെച്ച് കളിക്കും കേട്ടോ. അപ്പോൾ കാലിനിടുന്ന സോക്സൊക്കെയാണ് കൈക്ക് ഇട്ടണത്. രണ്ടും വേറെ വേറെ സോക്സൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതായിട്ട് കുറേ നേരം കുറച്ചൊരു അരമണിക്കൂറൊക്കെ മൂപ്പര് ഇതായിട്ട് കളിക്കും കേട്ടോ. ടോയ്സ് ഓരോരോ സാധനങ്ങൾ കൊണ്ടുകഴിഞ്ഞിട്ട് ഓരോ കളികളായിരിക്കും. അങ്ങനെ ഓന്റെ കളിയൊക്കെ കണ്ട് ഓന്റെ കൂടെ കുറച്ച് നേരം നമ്മളും ഇരിക്കും. അങ്ങനെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മളെ ചാനലൊന്ന് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thanks for watching my video. അസ്സലാമു അലൈക്കും, ബൈ ബൈ. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും ബൈ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Bye bye.